എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് സാന്ത്വനം സീരിയലിന്റെ വരാൻ പോകുന്ന അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂമായിട്ടാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിലേ വരാൻ പോകുന്ന അടിപൊളി എപ്പിസോഡുകളുടെ റിവ്യൂ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയൂ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ദേവിയെ ആനന്ദ് ഏറെക്കുറെ ഉപേക്ഷിച്ച മട്ടാണ്. ദേവി ഇപ്പോൾ ദേവിയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. ദേവി ഉദയഭാനുവിനോട് പറയുന്നുണ്ട്, അച്ഛാ എങ്ങനെയെങ്കിലും എനിക്ക് തിരിച്ചാ വീട്ടിലോട്ട് തന്നെ പോവണം. ആനന്ദേട്ടൻ ശരിക്കും എന്നെ ഉപേക്ഷിച്ച മട്ടാണ്. എനിക്ക് ആനന്ദേട്ടനില്ലാതെ ജീവിക്കാൻ കഴിയില്ല. അദ്ദേഹത്തെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്ക അച്ഛാ എന്ന് പറയുന്നുണ്ട് ദേവി. ഉദയഭാനു പറയുന്നുണ്ട്, ഞാനത് ആലോചിക്കാനിട്ടാണോ നീ ഇവിടെ നിൽക്കുന്നത്? നിന്നേക്കാൾ വലിയ പ്രശ്നം ഞങ്ങൾക്കാ. നിന്നെ എത്രയും പെട്ടെന്ന് ആ വീട്ടിലോട്ട് പറഞ്ഞയക്കേണ്ടത് ഞങ്ങളുടെയും കൂടി ആവശ്യമാണ്. പക്ഷേ പറഞ്ഞിട്ടെന്താ കാര്യം? ഞാൻ എത്രയോ ആലോചിച്ചിട്ടും ഒരു വഴിയും കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. ദേവി പറയുന്നുണ്ട്, ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണം നിങ്ങൾ എല്ലാവരും തന്നെയാ. ഇത്രയേറെ കള്ളങ്ങൾ പറഞ്ഞിട്ട് എന്തിനാ ഈ കല്യാണം നടത്തിയത്? ഈ കല്യാണം ഉറപ്പിച്ചതിന് ശേഷമാണ് ഞാൻ ആനന്ദേട്ടനെ ഇത്രയേറെ സ്നേഹിക്കാൻ തുടങ്ങിയത്. എൻ്റെ മനസ്സിലിപ്പോ ആനന്ദേട്ടൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എനിക്കിനി ആനന്ദേട്ടനെ ഒരിക്കലും പിരിയാൻ കഴിയില്ല. നിങ്ങൾ എങ്ങനെയെങ്കിലും ഇത് ശരിയാക്കി താ എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുന്നുണ്ട് ദേവി. ദേവിയുടെ അമ്മ പറയുന്നുണ്ട്, നീ ഇങ്ങനെ കരയാതെ പെണ്ണെ, എന്തെങ്കിലുമൊക്കെ വഴി ഉണ്ടാവും, ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ, നമുക്ക് എന്തെങ്കിലും വഴി കണ്ടുപിടിക്കാം എന്ന് പറയുന്നുണ്ട്. ഉദയഭാനു പറയാണ്, ഇനി പോയി എന്ത് വഴി കണ്ടുപിടിക്കാനാ? ഇനി ദൈവത്തോട് പ്രാർത്ഥിക്കുക അത്ര തന്നെ, അല്ലാതെ വേറെ വഴിയൊന്നും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ട കാര്യം പറഞ്ഞപ്പോഴാണ് ദേവിക്ക് ഒരു കാര്യം ഓർമ്മ വന്നത്. ദേവിയുടെ പീരിയഡ്സിന്റെ ഡേറ്റ് തെറ്റിയിട്ട് കുറേ ദിവസങ്ങളായിട്ടുണ്ട്. എന്നാ ദേവി ആ കാര്യം പാടെ വിട്ടുപോയി. ദേവിക്ക് അത്രയേറെ ടെൻഷനും വിഷമവും എല്ലാം ഉള്ളതുകൊണ്ട് ദേവി ആ കാര്യം മറന്നു പോയിരിക്കുകയായിരുന്നു. ദേവി പെട്ടെന്ന് ദേവിയുടെ അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ ഒരു കാര്യമുണ്ട് എന്ന് പറയാണ്. എന്താടി, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അതെ, എൻ്റെ പീരീഡ്സ് തെറ്റിയിട്ട് കുറേ ദിവസങ്ങളായി, ഞാനത് ശ്രദ്ധിച്ചേ ഇല്ല എന്ന് പറയുന്നുണ്ട് ദേവി. ഏ, നിന്റെ പീരീഡ്സ് തെറ്റിയിട്ട് കുറേ ദിവസമായോ? എന്തെങ്കിലും പ്രതീക്ഷയ്ക്ക് വകയുണ്ടോടി എന്ന് ചോദിക്കുകയാണ്. അറിയില്ല അമ്മേ, ഈ അങ്ങനെയൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് ദേവി പറയുന്നത്. ആ സമയത്ത് ദേവിയുടെ അമ്മ പറയുന്നുണ്ട്, സാധ്യതയില്ലെന്നൊന്നും ഇപ്പൊ പറയണ്ട, നീ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക്, ചിലപ്പോ ചിലപ്പോ വലിയ വിശേഷം ഉണ്ടെങ്കിലോ അത് നമുക്ക് വലിയൊരു ഗുണമായി തീരും എന്ന് പറയാണ്. അമ്മയ്ക്ക് എന്താ, അതൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല, ദൈവം എന്നെ പാടെ കൈവിട്ട മട്ടാണ്, അതുകൊണ്ട് എനിക്ക് ആ പ്രതീക്ഷയൊന്നും ഇല്ല എന്ന് പറയാണ്. നീ ഇങ്ങനെ എന്തിനും ഏതിനും എതിരഭിപ്രായങ്ങൾ പറയാതെ പറയുന്നതൊന്ന് അങ്ങോട്ട് കേക്ക്, നീ ഇത് ചെയ്യേ എന്ന് പറയുന്നുണ്ട്. ശേഷം ദേവിക്ക് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യാനുള്ള ടെസ്റ്റ് ചെയ്യുന്ന കാർഡെല്ലാം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. ദേവി പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് രണ്ട് ലൈന് കാണുന്നുണ്ട്. ഇത് കാണുന്നതും ദേവി ആകെ അത്ഭുതപ്പെട്ടു പോകുന്നുണ്ട്. പോരാതെ ദേവിക്ക് ഒരുപാട് സന്തോഷാവുകയാണ്. ദേവി ഓടിച്ചെന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട് ഉദയഭാനുവിനും.
എല്ലാവർക്കും കാണിച്ചു കൊടുക്കുകയാണ്. ഇതേ കണ്ടോ, ഇത് നോക്ക്, ഞാൻ ഗർഭിണിയാണ് എന്ന് പറഞ്ഞിട്ട് ആ ടെസ്റ്റ് ചെയ്ത റിപ്പോർട്ട് കാണിച്ചു കൊടുക്കുകയാണ്. ഇത് കാണുന്ന സമയത്ത് എല്ലാവർക്കും ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ദൈവം എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരാതിരിക്കില്ലെന്ന്, ഇതാണ് അതിനുള്ള വഴി. കണ്ടോ, നീ ഒരു അമ്മയാവാൻ പോവുകയാണ്, ഇനി എങ്ങനെയാ അവൻ നിന്നെ ഉപേക്ഷിക്കുന്നത്, ഇനി ആ കുടുംബത്തിന് നീ ഇല്ലാതെ കഴിയില്ല എന്നെല്ലാം പറയാണ്. പക്ഷേ ആനന്ദേട്ടനോട് ഞാനിത് എങ്ങനെ പറയാ, പറഞ്ഞാലും ആനന്ദേട്ടൻ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നൊക്കെ ആലോചിച്ച് എനിക്കാകെ പേടിയാവുന്നുണ്ട് അമ്മേ എന്ന് പറയുന്നുണ്ട് ദേവി. നീ ഇങ്ങനെ എന്തിനും ഏതിനും പേടി പേടി എന്ന് പറഞ്ഞോണ്ടിരിക്കാതെ നീ ഇത് ചെയ്യ്, ആനന്ദിനെ ഇപ്പൊ തന്നെ വിളിച്ചിട്ട് കാര്യം പറയ് എന്ന് പറയാണ്. ദേവി ആനന്ദിന് ഒരുപാട് ടെൻഷൻ അടിച്ചിട്ടാണ് വിളിക്കുന്നത്. വിളിച്ചിട്ട് ആനന്ദിനോട് പറയുന്നുണ്ട്, ആനന്ദേട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയാണ്. ഞാൻ എന്നോട് എൻ്റെ ഫോണിലോട്ട് വിളിക്കരുത് എന്ന് പറഞ്ഞിട്ടില്ലേ, പിന്നെ പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്യുന്നത് എന്ന് ചോദിക്കുകയാണ് ആനന്ദ്. ദേവി പറയുന്നുണ്ട്, ആനന്ദേട്ടാ ഞാൻ പറയുന്നത് ആദ്യം ഒന്ന് കേക്ക്, ഒരു സന്തോഷ വാർത്തയുണ്ട്, അത് പറയാൻ വേണ്ടിയിട്ടാ ഇപ്പൊ ഞാൻ വിളിച്ചത് എന്ന് പറയാണ്. എന്ത് സന്തോഷ വാർത്ത? നിന്റെന്നൊക്കെ എനിക്ക് എന്ത് സന്തോഷ വാർത്ത കേൾക്കാനാ? നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്ന അന്ന് തുടങ്ങിയതാ എൻ്റെ കഷ്ടപ്പാട്, എന്നിട്ടിപ്പോ സന്തോഷ വാർത്തയുണ്ടെന്നാണോ നീ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അതെ, ഞാൻ പറയുന്നതൊന്ന് കേക്ക്, നമ്മൾക്ക് ഒരു കുഞ്ഞുണ്ടാവാൻ പോവുകയാണ്, ഞാൻ ഗർഭിണിയാണ് എന്ന് പറയുന്നുണ്ട് ദേവി. ഇത് കേൾക്കുന്ന സമയത്ത് ആനന്ദ് പറയുന്നുണ്ട്, നീ എന്താ പുതിയ നാടകമായിട്ട് ഇറങ്ങിയിരിക്കുകയാണോ? നിന്നെ വീട്ടിൽ കയറ്റാൻ വേണ്ടി പുതിയ അടവ് എടുത്തതായിരിക്കും ഇത് എന്ന് പറയാണ്. അയ്യോ ആനന്ദേട്ടാ, ഇത് കള്ളമല്ല, സത്യമാണ് ഞാൻ പറയുന്നത്. ഞാനിപ്പോ ടെസ്റ്റ് ചെയ്ത സമയത്താണ് കണ്ടത്, രണ്ട് ലൈനാണ് വന്നത്, അതിനർത്ഥം ഞാൻ ഗർഭിണിയാണെന്നല്ലേ, നമ്മള് അച്ഛനും അമ്മയും ആവാൻ പോവാണ് എന്ന് പറയുന്നുണ്ട്. എന്നാ ആനന്ദ് ഇതൊന്നും തന്നെ വിശ്വസിക്കുന്നില്ല. നീ വെറുതെ ഇനിയും കള്ളക്കഥകൾ ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ദേവിയെ ശാസിക്കുകയാണ് ആനന്ദ് ചെയ്യുന്നത്. ആനന്ദേട്ടന് വിശ്വാസമായില്ലെങ്കിൽ ഞാനിപ്പോ ഫോട്ടോ അയച്ചു തരാം എൻ്റെ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തതിന്റെ എന്ന് പറഞ്ഞുകൊണ്ട് ഫോട്ടോ അയച്ചു കൊടുക്കുന്നുണ്ട് ദേവി. ശേഷം ആനന്ദിനെ പിന്നെയും വിളിച്ചിട്ട് പറയുന്നുണ്ട്, കണ്ടില്ലേ ഞാൻ ഫോട്ടോ അയച്ചത് കണ്ടില്ലേ, ഞാൻ സത്യമാണ് പറഞ്ഞത് എന്ന് പറയാണ്. ആനന്ദ് ഇത് കാണുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. ഇത് വിശ്വസിക്കണോ അതോ അവിശ്വസിക്കണോ എന്നറിയാതെ നിൽക്കുന്നുണ്ട് ആനന്ദ്. ഉദയഭാനു പറയുന്നുണ്ട്, നമുക്ക് ഇപ്പൊ തന്നെ അങ്ങോട്ടേക്ക് പോവാം, എന്നിട്ട് അവിടെ ചെന്നിട്ട് എല്ലാവരോടും ഈ കാര്യങ്ങളെല്ലാം പറയാം എന്ന് പറയാണ്. ശേഷം ദേവിയെ കൂട്ടിക്കൊണ്ട് ഉദയഭാനു ചെല്ലുന്നുണ്ട്. എന്നിട്ട് എല്ലാവരോടും ദേവി ഗർഭിണിയാണ് എന്ന കാര്യം പറയാണ്. എന്നാൽ ആനന്ദിന് മാത്രം ഇതൊന്നും വിശ്വസിക്കാൻ വേണ്ടി കഴിയുന്നില്ല. ആനന്ദ് പറയുന്നുണ്ട്, നീ ഗർഭിണിയാണെന്നല്ലേ പറഞ്ഞത്, എന്നാ വാ നമുക്ക് ഡോക്ടറുടെ അടുത്ത് പോവാം, അവിടെ പോയി സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നീ ഗർഭിണിയാണോ അല്ലേ എന്ന് ശരിക്കും അറിയാൻ കഴിയുമല്ലോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ദേവിയെ കൂട്ടിക്കൊണ്ട് ഗോമതിയും ആനന്ദും ദേവിയുടെ അച്ഛനും അമ്മയും എല്ലാവരും കൂടിയിട്ടാണ് ഡോക്ടറെ അടുത്ത് പോകുന്നത്. ഡോക്ടറെ അടുത്ത് പോയതും ദേവിയെ സ്കാൻ ചെയ്യണമെന്നാണ് ആദ്യം ആനന്ദ് പറയുന്നത്. ഡോക്ടർ പറയുന്നുണ്ട് ഇനി നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞിട്ട് ദേവിയെ സ്കാനിങ് റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ദേവിയാണെങ്കിൽ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടാണ് കിടക്കുന്നത്. ദൈവമേ, എനിക്ക് ആകെ കിട്ടിയിട്ടുള്ളൊരു പിടിവള്ളിയാണിത്, എനിക്ക് എന്തായാലും കുഞ്ഞുണ്ടാവണേ, ഞാൻ ഗർഭിണിയായിരിക്കണേ എന്നെല്ലാം പ്രാർത്ഥിക്കുന്നുണ്ട് ദേവി. അങ്ങനെ ദേവിയെ സ്കാൻ ചെയ്ത് പുറത്തോട്ട് വരുന്നുണ്ട്. ഡോക്ടർ പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് കേട്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നിയേക്കാം, എങ്കിലും നിങ്ങളോട് പറയാതെ കഴിയില്ലല്ലോ. ദേവി ഗർഭിണിയല്ല, സ്കാനിങ് റിപ്പോർട്ടിൽ ഒന്നും തന്നെ കാണുന്നില്ല എന്ന് പറയാണ്. ഇത് കാണുന്ന സമയത്ത് ആകെ പേടിച്ചിരണ്ട് പോകുന്നുണ്ട് ദേവി. ദേവി പറയാണ്, അയ്യോ ഡോക്ടർ, അങ്ങനെ ആവാൻ വഴിയില്ല, ഞാൻ ടെസ്റ്റ് ചെയ്ത സമയത്ത് രണ്ട് ലൈന് വന്നതാണ്, അതിനർത്ഥം ഞാൻ ഗർഭിണിയാണെന്നല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ അത് ചിലപ്പോൾ ചില ടെസ്റ്റിംഗ് കാർഡിലൊക്കെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഒക്കെ പറ്റാറുണ്ട്, ഒരു രണ്ട് തവണയ്ക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കണം, അപ്പോഴാണ് കറക്റ്റ് ആണോ അല്ലയോ എന്നൊക്കെ അറിയുന്നത്. ചിലപ്പോൾ ആ കാർഡിൻ്റെ പ്രശ്നമായിരിക്കും അത്. ഇപ്പോൾ തൽക്കാലം ദേവിക്ക് കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഗർഭിണി അല്ല എന്നേ ഉള്ളൂ, ഇനിയും ഒരുപാട് സമയമുണ്ടല്ലോ, ഈ ചെറുപ്പമല്ലേ, ഇനിയും സമയമുണ്ട്, ടെൻഷൻ അടിക്കണ്ട എന്നെല്ലാം പറയുന്നുണ്ട് ഡോക്ടർ. പക്ഷേ ആനന്ദിന് ഇത് കേൾക്കുമ്പോൾ ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. ദേവി ഇപ്പോ വീണ്ടും തന്നെ പറഞ്ഞ് പറ്റിച്ചിരിക്കുകയാണ് എന്നാണ് ആനന്ദിന് മനസ്സിൽ തോന്നുന്നത്. ആനന്ദ് പെട്ടെന്ന് തന്നെ മുറിയിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. ഈ സമയത്ത് ഗോമതി പറയുന്നുണ്ട്, മോള് വിഷമിക്കാതിരിക്കെ, നിനക്കും ആനന്ദിനും കുഞ്ഞുണ്ടാവാനുള്ള സമയമായിട്ടുണ്ടാവില്ല, നീ ഇനി അതാലോചിച്ച് ടെൻഷൻ അടിക്കൊന്നും വേണ്ട കേട്ടോ, ഒരു കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട് ഗോമതി. എന്നാൽ ദേവിക്ക് ഇതൊന്നും കേൾക്കുമ്പോൾ സഹിക്കാൻ കഴിയുന്നില്ല. ആനന്ദേട്ടനെ ഞാൻ വീണ്ടും പറഞ്ഞ് പറ്റിച്ചെന്നല്ലേ വിചാരിക്കുക, എന്നോടുള്ള ദേഷ്യം ഇപ്പോൾ ഇരട്ടിച്ചിട്ടുണ്ടാവും ആനന്ദേട്ടന്. ദൈവമേ, എന്തിനാ ഇങ്ങനെ എന്നെയിട്ട് പരീക്ഷിക്കുന്നത് എന്നെല്ലാം ചോദിച്ചുകൊണ്ട് പൊട്ടിക്കരയാണ് ദേവി. ഇതേ സമയം ഉദയഭാനു പറയുന്നുണ്ട്, ആ അങ്ങനെ ആ പിടിവള്ളിയും പോയി കിട്ടി എന്ന് ഞാൻ പറഞ്ഞില്ലേ അച്ഛാ, ദൈവം എന്നെ കൈവിട്ടിരിക്കുകയാണെന്ന്. ഇങ്ങനെയൊന്നും ഞാൻ രക്ഷപ്പെടാൻ പോകുന്നില്ല, കാരണം അത്രയും വലിയ തെറ്റാണ് ഞാൻ ആനന്ദേട്ടനോട് ചെയ്തത്. എത്രയേറെ കള്ളങ്ങളാണ് ഞാൻ പറഞ്ഞത്. ആനന്ദേട്ടൻ എന്നോട് കാണിക്കുന്ന ദേഷ്യം സത്യം തന്നെയാണ്, അത് ഞാൻ അർഹിക്കുന്നതാണ്. പക്ഷേ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് ആനന്ദേട്ടനെ, അതുകൊണ്ട് എനിക്കൊരിക്കലും ആനന്ദേട്ടനെ പിരിയാൻ വയ്യ എന്ന് പറഞ്ഞ് കരയുന്നുണ്ട് ദേവി. ഉദയഭാനു പറയുന്നുണ്ട്, ദൈവം എന്തേലും വഴി കാണിക്കും മോളെ, നമുക്ക് ഏതായാലും തിരിച്ച് വീട്ടിലോട്ട് പോവാം എന്ന് പറയുന്നുണ്ട്. തിരിച്ച് വീട്ടിൽ ചെന്നതും ആനന്ദിന്റെ അടുത്തോട്ട് പോകുന്നുണ്ട് ദേവി. ആനന്ദ് പറയുന്നുണ്ട്, എന്താടി ഇനി നിനക്ക് എന്തൊക്കെ കള്ളക്കഥകളാ എന്നോട് പറയാനുള്ളത്? ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞ് കല്യാണം നിങ്ങൾ നടത്തി, ഇപ്പോൾ ഒരു കുഞ്ഞുണ്ടെന്നുള്ള കള്ളക്കഥയല്ലേ നീ ഉണ്ടാക്കി വന്നത്? നിനക്ക് എങ്ങനെയാ ഇത്രയും തരം താഴാൻ കഴിയുന്നത്? ഏത് പെണ്ണിനാ ഇത്രയ്ക്കൊക്കെ തരം താന്ന് ചിന്തിക്കാൻ കഴിയുന്നത്? നീ ഒരു പെണ്ണാണോടി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ദേവിയെ ഒരുപാട് കുത്തി നോവിക്കുകയാണ് ചെയ്യുന്നത് ആനന്ദ്. ദേവി ഇതെല്ലാം കേട്ട് സഹിക്കാനാവാതെ കരയുന്നുണ്ട്. ദേവി പറയുന്നുണ്ട്, ഇത് ഞാൻ വേണമെന്ന് വെച്ച് ചെയ്ത കാര്യമല്ല, എൻ്റെ പീരിയഡ്സ് തെറ്റിയ സമയത്ത് ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാ. അങ്ങനെ നോക്കിയപ്പോൾ രണ്ട് ലൈന് വന്നു. ആ ഡോക്ടർ പറയുന്നത് ആനന്ദേട്ടനും കേട്ടതല്ലേ, ഞാൻ ആ ടെസ്റ്റ് ചെയ്ത കാർഡിന്റെ ഫോട്ടോ ആനന്ദേട്ടനും അയച്ചു തന്നതല്ലേ? അത് ചില ടെസ്റ്റിംഗ് കാർഡൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടാവും എന്നല്ലേ ഡോക്ടർ പറഞ്ഞത്. എന്തിനാ ആനന്ദേട്ടൻ എന്നെ ഇങ്ങനെ അവിശ്വസിക്കുന്നത്? ഞാൻ ആനന്ദേട്ടനോട് ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇതൊന്നും കള്ളമല്ല, ഇതെല്ലാം സത്യം തന്നെയാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ആനന്ദിന്റെ കാലിൽ തൊട്ട് കരയുന്നുണ്ട് ദേവി. ആനന്ദ് പറയുന്നുണ്ട്, എൻ്റെ കാലിൽ നിന്ന് വിടടി, എനിക്ക് നീ എൻ്റെ ദേഹത്ത് തൊടുന്നത് പോലും ഇപ്പോൾ ഒരുപാട് അറപ്പാണ്. നിന്നെ ഞാൻ എൻ്റെ ദേവി എൻ്റെ ദേവി എന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെയാ കൊണ്ടു നടന്നത്? എന്നാ ആ നീ എന്നെ എത്രയാ വഞ്ചിച്ചത്. ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവർക്ക് അത്രയും വലിയ വഞ്ചന കിട്ടും എന്ന് പറയുന്നത് വെറുതെയല്ല. നിന്നെ അത്രയും സ്നേഹിച്ചതുകൊണ്ടാ നീ എന്നെ വഞ്ചിച്ചത്. നീ ഒരു വഞ്ചകയാണ്, എൻ്റെ കൺമുമ്പിൽ കണ്ടു പോവരുത് നിന്നെ. എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് നീ ഇറങ്ങി പോയിക്കോണം എന്നെല്ലാം പറയുന്നുണ്ട് ആനന്ദ്. ദേവി ഒന്നും പറയാൻ കഴിയാതെ നിന്ന് കരയാണ്. എന്നാ ആ സമയത്താണ് പെട്ടെന്ന് ഗോമതി വരുന്നത്. ഗോമതി വന്നിട്ട് വരുന്ന സമയത്ത് ദേവി കരയുന്നതാണ് കാണുന്നത്. ദേവി കരയുന്നത് കാണുമ്പോൾ ഗോമതി പറയുന്നുണ്ട്, എന്തിനാ മോളെ എന്തിനാ നീ കരയുന്നത് എന്ന് ചോദിക്കുകയാണ്. ഈ ഒന്നുമില്ല അമ്മേ എന്ന് പറയുന്നുണ്ട് ദേവി. അല്ല, നീ ഗർഭിണിയാണെന്ന് പറഞ്ഞു പോയിട്ട് അല്ല എന്നറിഞ്ഞപ്പോ നിനക്ക് സങ്കടമായിട്ടുണ്ടാവുമല്ലേ? എനിക്ക് മനസ്സിലാവും മോളെ നിന്റെ അവസ്ഥ. നീ ഇങ്ങനെ വെറുതെ കരയൊന്നും വേണ്ട, നിനക്ക് നല്ലൊരു കുഞ്ഞിനെ ദൈവം തരും. നീ ഇപ്പോ അതെല്ലാം മറന്ന് സന്തോഷമായിട്ട് ഇരിക്കും. ആനന്ദേ, നീ അവളെ ഓരോന്ന് പറഞ്ഞ് വഴക്കൊന്നും പറയരുത്. ഇനി അവൾക്ക് ഇപ്പോൾ ഒരുപാട് സങ്കടമുണ്ട്, അവൾക്കൊരു അബദ്ധം പറ്റിയതാണ്. ചില ടെസ്റ്റ് ചെയ്യുന്ന റിപ്പോർട്ടിലൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവും, അതൊക്കെ സ്വാഭാവികമല്ലേ. നീ ഇനി അവളെ ഓരോന്ന് പറഞ്ഞ് വേദനിപ്പിക്കരുത്. നിന്റെ സ്നേഹമാണ് അവളുടെ ശക്തി, അതുകൊണ്ട് അവളെ നീ സമാധാനിപ്പിക്കണം കേട്ടോ. ഞാനേ ഉദയഭാനു സാറ് പോവാണെന്നാണ് പറയുന്നത്, അത് പറയാൻ വേണ്ടി വന്നതാണ്, നിങ്ങൾ അങ്ങോട്ട് താഴോട്ട് വാ എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, ആ പോകുമ്പോൾ ദേവിയെ കൂടി കൊണ്ടുപോയിക്കോളാൻ പറയാമേ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ ഗോമതി പറയുന്നുണ്ട്, അതെന്തിനാ ദേവിയെ കൊണ്ടുപോകുന്നത്, അവൾ ഇത്രയും നാൾ അവിടെ തന്നെ ആയിരുന്നില്ലേ എന്ന് പറയുന്നുണ്ട്. ആ അവൾക്ക് എന്തോ വയ്യെന്നൊക്കെയാ പറയുന്നത്, അതുകൊണ്ട് അവളെയും തിരിച്ച് കൊണ്ടുപോയിക്കോളാൻ പറ എന്ന് പറയാണ്. എന്താ മോളെ എന്തേലും വയ്യായി കൊണ്ട് നിനക്ക് എന്ന് ചോദിക്കുകയാണ്. ദേവി ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. സംശയം തോന്നിയിട്ടാണ് ഗോമതി ആനന്ദിന്റെ മുഖത്തോട്ട് നോക്കുന്നത്. ആനന്ദ് പറയുന്നുണ്ട്, ആനന്ദിനോട് ഗോമതി പറയുന്നുണ്ട്, എന്താ ഇവള് ഗർഭിണിയല്ലെന്ന് പറഞ്ഞുകൊണ്ടാണോടാ, അതൊരു തെറ്റ് പറ്റിയതല്ലേ, ഇനിയും കുഞ്ഞുണ്ടാവാൻ ഒരുപാട് സാധ്യതയുണ്ടല്ലോ, ഒരു കുഴപ്പമില്ലാത്തവരല്ലേ നിങ്ങൾ, അതുകൊണ്ട് അതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട, നീ മോളെ ഓരോന്ന് പറഞ്ഞ് വേദനിപ്പിക്കുകയും ചെയ്യരുത് എന്നെല്ലാം പറയാണ്. ഇത്രയുമാണ് വരാൻ പോകുന്ന എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. ഈ എപ്പിസോഡിന്റെ ഈ ബാക്കി ഭാഗം കാണുന്നതിന് വേണ്ടി വീഡിയോ ലൈക്ക് ചെയ്യുക.